തെങ്കാശി ഭാഗത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ് മധുരൈ ജിഗർത്തണ്ട. നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് മധുരൈ ജിഗർത്തണ്ട. ജിഗർ എന്ന് പറഞ്ഞാൽ ലിവർ എന്നാണ് അർത്ഥം. മനസ്സും ശരീരവും എല്ലാം തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൂൾ ഡ്രിങ്ക് കൂടിയാണിത്. 1977 മുതൽ സ്ഥാപിതമായ ഒരു ഷോപ്പാണ് തെങ്കാശിയിലെ ചെങ്കോട്ടയിലുള്ള മധുര സ്പെഷ്യൽ ജിഗർത്തണ്ട ഷോപ്പ്. ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യണേ?
ഇത് പാല് ഉണ്ടാകുന്ന സാധനമാണ്.
പാല്,
പാല്, പഞ്ചസാര, ആൽമണ്ട് ഗമ്മ്, പിന്നെ കാരാമിൽക്ക് ഐസ്ക്രീം.
Ice cream. ഓ ഓ ഓ ഇതിപ്പോ ജിഗർത്തണ്ട സ്പെഷ്യൽ ആണല്ലേ?
ആ, ഇത് സ്പെഷ്യൽ.
സ്പെഷ്യൽ.
ഇത് സ്പെഷ്യൽ.
ആ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓക്കെ. ഞങ്ങൾ ഇവിടുന്ന് ആദ്യം ട്രൈ ചെയ്ത് ഇവരുടെ ജിഗർത്തണ്ട സ്പെഷ്യൽ ആയിരുന്നു. നല്ല പാലും പഞ്ചസാരയും ബദാമും ഐസ്ക്രീമും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ജിഗർത്തണ്ട സ്പെഷ്യൽ ഐറ്റം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഐറ്റങ്ങളും കഴിക്കാൻ സാധിക്കാറില്ല. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ അടുത്തത് ഓർഡർ ചെയ്യാൻ ഒരു കൊതി.
ജിഗർതണ്ട, പാൽപേട, ഐസ്ക്രീം, 2 സ്കൂപ്പ് ഐസ്ക്രീം വരും.
പാൽപേട, പിന്നെ നട്ട്സിൽ എക്സ്ട്രാ നട്ട്സ് ആഡ് ചെയ്യും അല്ലേ?
ടാപ്പിംഗ് ടാപ്പിംഗ് വരും.
ഓ, ഈ ബസന്തി എന്ന് പറയുന്ന സംഭവം എന്താ അതില്?
ബസ്സിന് പാൽപേട മാത്രം.
പാൽപേട മാത്രമേ എക്സ്ട്രാ ആഡ് ചെയ്യുള്ളൂ.
എക്സ്ട്രാ തനിയായിട്ട് സെപ്പറേറ്റ് ആയിട്ട്.
ഇവരുടെ ലിസ്റ്റിലുള്ള ജിഗർത്തണ്ട ഡബിൾ ഡിലൈറ്റും ജിഗർത്തണ്ട നട്ട്സ് ഒക്കെയാണ് നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. തെങ്കാശി ഭാഗത്തേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ചെങ്കോട്ടയിലുള്ള റഹ്മത്ത് ഹോട്ടലിനോട് തൊട്ട് ചേർന്നായിട്ടുള്ള മധുര ജിഗർത്തണ്ട സ്പെഷ്യൽ എന്ന ഷോപ്പാണ്.